വൈദ്യുത വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു അനാസ്ഥ ഒരു ജീവനെടുത്തിരുന്നു malappuram കൊണ്ടോട്ടിയിൽ. ഏതായാലും വയോധികൻ മരിച്ചതിൽ പ്രതിഷേധം കടുക്കുക തന്നെയാണ്. യൂത്ത് ലീഗ് ഇന്ന് K S E B Mundakkulam section ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നുണ്ട്. ഇന്നലെയാണ് പൊട്ടി വീണ വൈദ്യുത കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് kondotty നീരാട് സ്വദേശി മുഹമ്മദ് ഷാ മരിച്ചത്. വൈദ്യുത ലൈൻ പൊട്ടി വീണത് പല തവണ വിളിച്ചു പറഞ്ഞിട്ടും K S E B ഉദ്യോഗസ്ഥർ തിരിഞ്ഞു നോക്കിയില്ലെന്നും ആരോപണമുണ്ട്. അഷ്കർ അലി കരിമ ചേരുന്നു. അഷ്കർ, മഴക്കാലമാണ്, K S E B ഉദ്യോഗസ്ഥർ തിരക്കിലായിരിക്കും, അതൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ ഒരു വൈദ്യുതി ലൈൻ പൊട്ടി വീണു എന്ന് പറയുമ്പോൾ അതിൽ അടിയന്തര നടപടികളാണ് ഉണ്ടാകേണ്ടത്. ഒരു ജീവനാണ് പൊലിഞ്ഞിരിക്കുന്നത്. ഇതിലിപ്പോൾ എന്താണ് K S E ബിയുടെ ന്യായീകരണം? മറ്റ് പ്രതിഷേധങ്ങളൊക്കെ ഇന്നെങ്ങനെയാണ്?
ആ വിനീത, ഇന്നലെ ഉച്ചയോടെയാണ്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോടെയാണ് kondotty നീറാട് സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് ഷാ ഇത്തരത്തിൽ വൈദ്യുതാഘാതമേറ്റ് മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. അതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ പലതവണ K S E B ഉദ്യോഗസ്ഥരെ വിളിച്ചുകൊണ്ട് ബന്ധുക്കളും അയൽവാസികളും ഒക്കെ തന്നെ ഇത്തരത്തിൽ വൈദ്യുതി കമ്പി പൊട്ടിക്കിടക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യവും അത് പരിഹരിക്കുമെന്നാവശ്യപ്പെട്ടും K S E ബിയെ ബന്ധപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ആ ഭാഗത്തേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാൻ പോലും K S E B ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നാട്ടുകാർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു കുടുംബത്തിന്റെ ഗൃഹനാഥനായിട്ടുള്ള അൻപത്തിയെട്ട് വയസ്സുകാരനായിട്ടുള്ള മുഹമ്മദ് ഷായുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. തലേ ദിവസം രാത്രി തന്നെ ആ ഇത്തരത്തിൽ വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ട കാര്യം അറിയിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ എട്ടരയോടെ ഈ കമ്പി, വൈദ്യുതി കമ്പി ആ പൊട്ടി വീണ് കിടക്കുന്ന കാര്യം K S E B അറിയിക്കുന്നു. എന്നിട്ടും ഉദ്യോഗസ്ഥർ എത്താതെ ആയതോടെ പതിനൊന്ന് മണിക്ക് ശേഷം വീണ്ടും വിളിച്ച് ഇത്തരത്തിൽ K S E B officer വിളിച്ച് പരാതി അറിയിക്കുന്നു. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് എത്താമെന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥർ ആ സമയത്തും എത്തിയില്ല എന്ന് മാത്രമല്ല, പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോടെ ആയപ്പോഴേക്കും അബദ്ധവശാൽ ഈ കമ്പി പൊട്ടി വീണ് കിടക്കുന്നത് അറിയാതെ സ്വന്തം വീടിന്റെ പിറകുവശത്തുള്ള കൃഷിയിടത്തിലേക്ക് എത്തിയ ഗൃഹനാഥനായ ആ കർഷകനായിട്ടുള്ള മുഹമ്മദ് ഷാ അതിൽ ആ കമ്പിയിൽ തട്ടി ഷോക്കേൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഉടൻ തന്നെ കൊണ്ടോട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മുഹമ്മദ് ഷായുടെ ജീവൻ രക്ഷിക്കാനും സാധിച്ചില്ല. ഇതാണ് നാട് നാട്ടുകാരെ മുഴുവൻ തന്നെ വേദനിപ്പിക്കുന്ന നടുക്കുന്ന ഒരു സംഭവമായി മാറുകയും ചെയ്തത്. എന്തായാലും സംഭവത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉയരുന്നത്.
ശരി.
ഇന്ന് ഈ മുസ്ലിം യൂത്ത് ലീഗിന്റെ മുതുവല്ലൂർ പഞ്ചായത്ത് യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ആ kondotty Mundakkulam K S E ബിയുടെ സെക്ഷൻ ഓഫീസിലേക്ക് മാർച്ചും പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാവിലെ പത്തരയോടെയാണ് മാർച്ച്. മാർച്ച് യൂത്ത് ലീഗിന്റെ ദേശീയ വൈസ് പ്രസിഡന്റ് കൂടിയുള്ള ഷിബു മീരാൻ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. നീത.